വേദിയിലേക്ക് അവാർഡ് വാങ്ങിക്കാനായി സ്വാഗതം ചെയ്യുന്നു. Best Lawyer Creator Award male കാറ്റഗറിയിലേക്ക് let me invite Navaneeth on to the stage.
വന്നിട്ട് ഏകദേശം 3.5 കൊല്ലത്തോളമായി. ഇംഗ്ലീഷിലും മലയാളത്തിലും വീഡിയോസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു, എന്താ പറയുക, മലയാളത്തിൽ വന്നതിന് ശേഷമാണ് പല ആളുകളും എന്നെ അറിയാൻ തുടങ്ങിയത്. ആക്ച്വലി ആളുകൾ അറിയണമെന്ന് വിചാരിച്ചിട്ടല്ലായിരുന്നു ഇൻസ്റ്റഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സാധാരണക്കാർ, മനുഷ്യർ അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമായിരുന്നു. ആ ഉദ്ദേശം സക്സസ്ഫുൾ ആയി മുന്നോട്ടേക്ക് പോകുന്നുണ്ട് എന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം അതിൻ്റെ ഒരു, എന്താ പറയുക, ഒരു വാലിഡേഷൻ ആണ് ഈ അവാർഡ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. So thank you so much. എനിക്ക് നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സിനോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന വാക്ക് ഭയങ്കരമായൊരു പവർഫുൾ വാക്കാണ്. നമ്മളെല്ലാവരും പല ആളുകളെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. എല്ലാവരെയും നല്ല പോലെ ഇൻഫ്ലുവൻസ് ചെയ്ത് സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you so much.